ഇത് കാണുമ്പോൾ നമ്മളെല്ലാവരും തെറ്റിദ്ധരിക്കാറുണ്ട് ഇത് കായായതാണെന്ന്. Hello friends, welcome to kitchen garden. നമ്മൾ മലയാളികളെല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് മത്തങ്ങ. അതുപോലെ തന്നെ മത്തൻ്റെ ഇലയും പൂവുമെല്ലാം നമ്മൾ തോരൻ വെച്ച് കഴിക്കാറുമുണ്ട്. അപ്പം നമ്മളുടെ അടുക്കളത്തോട്ടത്തിൽ ഒരു മത്തനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ അടുക്കളയിലോട്ടുള്ള മൂന്നാല് കൂട്ടം കറികൾക്കായി. ഇതേ കണ്ടോ, ഇതുപോലെ ധാരാളം പൂക്കൾ മത്തയിൽ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇവയൊന്നും തന്നെ കായ്കളാകുന്നില്ല എന്നുള്ളതാണ് പലരുടെയും പ്രശ്നം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ റെമഡിയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. കിച്ചൺ ഗാർഡൻ എന്ന നമ്മളുടെ യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്കത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റു സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് കാര്യത്തിലോട്ട് വരാം. എന്തുകൊണ്ടാണ് നമ്മൾ ഉണ്ടാകുന്ന പൂക്കളെല്ലാം തന്നെ കായ്കളാകാത്തതെന്ന്? അപ്പോൾ ഒന്ന്, ഇതിൽ രണ്ട് ടൈപ്പ് പൂവുണ്ട്. അത് മിക്ക ആളുകൾക്ക് അറിയാവുന്നതാണ്. ഒന്ന് ആൺപൂവും ഒന്ന് പെൺപൂവും. പെൺപൂവിനെ നമുക്ക് ആദ്യം പരിചയപ്പെടാം. ഇതാണ് പെൺപൂവ്. പെൺപൂവിൻ്റെ താഴ്ഭാഗത്ത് ഇത് മത്തങ്ങ വരുന്നത് പോലെ തന്നെ ഇത് ചെറിയൊരു കായ വന്നിട്ട് അതിൻ്റെ മുകളിലായിരിക്കും പൂവ് വരുന്നത്. ഇത് കാണുമ്പോൾ നമ്മളെല്ലാവരും തെറ്റിദ്ധരിക്കാറുണ്ട് ഇത് കായായതാണെന്ന്. എന്നാൽ ഇതിൽ പരാഗണം നടന്നാൽ മാത്രമേ കായാവത്തുള്ളൂ. അപ്പോൾ പരാഗണം നടക്കാത്തതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മത്തൻ പൂവ് വിരിഞ്ഞ് നിൽക്കുന്നത് രാവിലെ കുറച്ച് സമയത്തേക്ക് മാത്രമാണ്. ഏകദേശം ഒരു 7:30 10:30 ആ സമയത്തിനുള്ളിൽ തന്നെ ഇത് വിരിഞ്ഞിട്ട് ഇത് തിരികെ കൂമ്പിപ്പോകും. കൂമ്പിക്കഴിഞ്ഞാൽ പ്രാണികൾക്കും മറ്റും പരാഗണം നടത്തുന്നതിന് സാധിക്കുകയില്ല. പ്രത്യേകിച്ച് മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ പരാഗണം നടക്കത്തുമില്ല. എന്നാൽ നമ്മളിതിനെ കൃത്രിമ പരാഗണം, അതും നമ്മൾ രാവിലെ തന്നെ ചെയ്യാൻ മറക്കരുത്. കൃത്രിമ പരാഗണം നടത്തി ഈ പൂക്കളെയെല്ലാം, ഈ പെൺപൂക്കളെല്ലാം കായ്കളാക്കുന്നതിനുള്ള ഒരു പ്രോസസ്സാണ് നമ്മളിപ്പം ചെയ്യുന്നത്. ഇനി നമുക്ക് ആൺപൂവിനെ പരിചയപ്പെടാം. ആൺപൂവ് ഇത് ഡയറക്റ്റ് തണ്ടിൽ നിന്ന് ഒരു പൂവായിട്ടാണ് നിൽക്കുന്നത്. ചില സമയത്ത് നമുക്ക് ഒരുപാട് പെൺപൂവായിരിക്കും ദിവസം ഉള്ളത്, അന്നേരം പരാഗണം നടക്കത്തില്ല. ചില ദിവസം ആൺപൂവ് മാത്രമേ കാണുകയുള്ളൂ, അന്നേരവും നമുക്കിതുപോലെ കായ്കളാകാൻ പറ്റത്തില്ല. അപ്പം ആൺപൂവും പെൺപൂവും ഒരേ ദിവസം വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തു കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് ഈ പൂവിനെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ ഇതളുകളൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് കട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതിലെല്ലാം പൂമ്പൊടിയുണ്ട്, ഒരുപാട് പൂമ്പൊടിയുണ്ട്. സാധാരണ പ്രാണികളുടെയോ വണ്ടുകളുടെയോ സഹായത്തോടു കൂടി പരാഗണം നടക്കും. അങ്ങനെ നടക്കാത്ത സമയത്ത് നമുക്കിതുപോലെ മത്തനിലാണെങ്കിലും കുമ്പളത്തിലാണെങ്കിലും കൃത്രിമ പരാഗണം നടത്തി കൊടുക്കാനായിട്ട് പറ്റും. ഇതിൽ നിറച്ച് പൂമ്പൊടിയുണ്ട്, കണ്ടോ? ഇതാണ് പെൺപൂവിൻ്റെ ഉൾഭാഗം. അതിലോട്ട് നമ്മൾ ഈ പൂമ്പൊടിയൊന്ന് തട്ടിയിട്ട് കൊടുക്കണം.
ഉറപ്പായിട്ടും ഇനി ഈ പൂവ് കായാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ചു നോക്കണം. ഉറപ്പായിട്ടും ഈ പെൺപൂവ് കായായി തീരും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതേ കണ്ടോ, ഇത് നമ്മൾ പരാഗണം നടത്തിയതാണ്. ഇതിൻ്റെ കായ കണ്ടോ, വലിപ്പം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും മത്തൻ കൃഷി ചെയ്തിട്ടും കായാകുന്നില്ല എന്ന് പറയുന്ന സുഹൃത്തുക്കൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിക്കുക, ഉറപ്പായിട്ടും വിജയിക്കും. മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി വീണ്ടും വരാം. Thank you.